ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെറും 5 മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാർ റെസിപ്പി. ഏത് കഷ്ണങ്ങൾ കൊണ്ടും നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ സാമ്പാറിലേക്ക് ഏറ്റവും ആവശ്യമുള്ളത് പരിപ്പാണല്ലോ. അപ്പോൾ അതാ ഒരു ബൗള് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു കുമ്പളങ്ങയുടെ കഷ്ണമാണ്. അതും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി എടുത്തിട്ട് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ നുറുക്കി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ തക്കാളിയും കൂടെ നുറുക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടെ പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ മുഴുവനായിട്ടും പിഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ കഷ്ണങ്ങളും പരിപ്പും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തോണ്ട് വരാം. വേവിക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിലോട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം പിന്നെ സ്ലോ ആക്കി കൊടുക്കുക. അതിനുശേഷം 3-4 വിസിൽ കേൾപ്പിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഇത് പരിപ്പും കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ആ മത്തങ്ങയുടെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മളിതാ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ നന്നായിട്ട് ഉടച്ച് ചേർത്തതിന് ശേഷം ഒന്ന് തിക്കായിട്ടാണ് നമുക്കിത് ഇരിക്കണമെങ്കിൽ ഇപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉപ്പ് പിടിക്കോ ഇല്ലേന്നൊക്കെ സംശയം ഉണ്ടാവും. ഒരു കുഴപ്പവുമില്ല, ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. പിന്നെ അതിനുശേഷം ദാ ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് ദാ ഒരു കഷ്ണം കായം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കായത്തിൻ്റെ കട്ടക്കായം ഇല്ലാത്തവരാണെങ്കിൽ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതിയാവും. അതിനുശേഷം ദാ അതിലോട്ട് ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ദാ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയാണ്. അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ബാക്കിയുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഇതുവരെ എരിവിനാവശ്യമായ മുളക് പൊടി ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും മഞ്ഞൾപ്പൊടി മാത്രമേ കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ദാ സവാള ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കായും ഒക്കെ നന്നായിട്ട് അതിൽ കിടന്നിട്ട് അങ്ങ് മൊരിഞ്ഞു വരുമ്പോൾ നമ്മളിതിലോട്ട് ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതാ ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 1.25 ടീസ്പൂൺ മുളക് പൊടി വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം മാത്രം നമ്മളിതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതും നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഓരോ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലോട്ട് 2 സ്പൂണോളം സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോഴത്തേക്കും നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സാമ്പാർ പൊടിയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇപ്പം ഇട്ട് കൊടുത്ത സാമ്പാർ പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്, ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ കറിയിലോട്ട് ആ മൂപ്പിച്ചിട്ടുള്ള മസാലപ്പൊടികളും മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ കുക്കറിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ടിതൊരു 5 മിനിറ്റ് നേരം ഇതിങ്ങനെ തന്നെ ആ ചൂടോടുകൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതായതുകൊണ്ട് ഇതൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടിയാണ്. ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ കൊടുത്തുവിടാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.